Cotton ലവേഴ്സിന് വേണ്ടിയുള്ള ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ എന്ന് പറയാം ഒരു പരിധി വരെ ഇന്നത്തെ വീഡിയോയിൽ. അതിൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ കോട്ടൺ ഫ്ലെക്സ് വരുന്നുണ്ട്, അതിൽ മാത്രം ഒരു ഇച്ചിരി മിക്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വെറൈറ്റീസ് ആയിട്ട് കണ്ടു തുടങ്ങാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ വേണ്ടതെന്നും കൂടെ പറയുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയിൽ അന്ന് കാണിച്ചതിൻ്റെ ബാക്കി പോർഷൻ ഒരു ഫസ്റ്റ് പാർട്ട് നമ്മൾ കുറച്ച് മുമ്പ് ചെയ്തിരുന്നു, അതുകൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്നത്തെ ഈ ബോട്ടം ആൻഡ് ദുപ്പട്ട ഒരു കൺസെപ്റ്റിൽ ചെയ്യുമ്പോൾ ആ ഫാബ്രിക് ടു മീറ്റേഴ്സ് ആയിട്ട് ഫിക്സ് കട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ടോപ്പ് ചെയ്യാനായിട്ട് പിന്നെ കലങ്കാരി വേണ്ടവർക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളത് നമ്മൾ വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതും ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഇനിയും ചെയ്യാനുണ്ട്, അതിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് മീറ്ററിൻ്റെ ഒരു പീസ് ബോട്ടം ചെയ്യാനായിട്ടും പിന്നെ ഒരു ദുപ്പട്ടയായിട്ട് അങ്ങനെ കിട്ടുക. പിന്നെ അജ്രക്കിൻ്റെ ദുപ്പട്ടാസ് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. എക്സ്ക്ലൂസീവ് കോട്ടൺ സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞിട്ടും ഞാൻ ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് കോട്ടൺ ഫ്ലെക്സ് ഫാബ്രിക്. നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ പാലിൽ കൊഴുത്ത പാലിൽ ഇത്തിരി വെള്ളം ചേർക്കുന്ന പോലെ ഇതിലൊരു ഇച്ചിരി പോളിസ്റ്റർ കണ്ടന്റ് ഉള്ള ഫാബ്രിക് കോട്ടൺ ഫ്ലെക്സ്. നമ്മൾ കോട്ടൺ സ്ലബ് നിങ്ങൾക്ക് അറിയാം, നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കോട്ടൺ സ്ലബ് പറയുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ തന്നെ വരുന്നത്, വളരെ കംഫർട്ടബിൾ ആയിട്ട്. അതിൻ്റെ കുറച്ച് മെറിറ്റ്സും ഡീമെറിറ്റ്സും നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ആ ഒരു ഡീമെറിറ്റ്സിനെ ഓവർകം ചെയ്യുന്ന ഒരു ഫാബ്രിക്കാണ് കോട്ടൺ ഫ്ലെക്സ് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് കുറച്ചും കൂടെ ഒരു തിക്നെസ് വൈസ് കുറച്ചും കൂടെ, മറ്റേത് ഒരു ഷ്രിങ്കേജ് ഒക്കെ ഉണ്ടാവും കുറച്ചുകൂടെ, എങ്കിലും ഇതിൽ ആ ഒരു കുറച്ചൊരു പോളിസ്റ്റർ മിക്സ് വരുന്നത് കൊണ്ടാണ് ഇതിന് ആ ഒരു കുറച്ചുകൂടെ സ്മൂത്ത് ഫിനിഷ്. കുറച്ച് കുറച്ച് എന്നുള്ള വേർഡ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ, അതായത് അതിനെ വേറൊരു വേറൊരു വേർഡ് കിട്ടുന്നില്ല കണ്ടോ. അതിനെ കണ്ടോ ഒരു ഫിനിഷിങ് കൊടുക്കുന്നത് ആ പോളിസ്റ്റർ കണ്ടന്റാണ്. ഇതാണ് കോട്ടൺ ഫ്ലെക്സ് ഫാബ്രിക്കിൻ്റെ ഒരു പ്രത്യേകത. ലൈറ്റ് ഷെയ്ഡ്സ് ആകുമ്പോൾ നമുക്കൊരു ലൈനിങ് ഇട്ട് കോട്ടൺ ലൈനിങ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ കോട്ടൺ ലവേഴ്സിനും ഉപയോഗിക്കാം കേട്ടോ, സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഫാബ്രിക്സ് തന്നെയാണ്. പിന്നെ ഒരു ഗുണം വെച്ചാൽ കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു first colour forty four inch width one one forty rupees, നൂറ്റി നാൽപ്പത് രൂപ. നെക്സ്റ്റ് വരുന്നു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വേറെ ഉണ്ട് കേട്ടോ ഇതിലും. അപ്പോൾ കോട്ടൺ സ്ലബിൻ്റെ ഇതിൻ്റെ ഒരു ഇത് ടെക്സ്ചർ വേറെയും ഇത് വേറെ, രണ്ടും രണ്ട് ഫീൽ തരുന്ന ഫാബ്രിക്കുകളാണ്. പക്ഷേ വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. കോട്ടൺ ഫ്ലെക്സിൽ പ്ലെയിൻ കളേഴ്സ് കൊണ്ടുവരുമോ എന്ന് പറഞ്ഞവരൊക്കെ കാണില്ലേ ഇത് വരുന്നു. നെക്സ്റ്റ് വരുന്നു മസ്റ്റാർഡിന് തേർട്ടീൻ കളേഴ്സോളം വരുന്നുണ്ട് കേട്ടോ, അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റാർഡിൻ്റെ മാംഗോയുടെ ഇടയിൽ വരുന്ന ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു royal blue shade. Cotton flex ആണെങ്കിലും കോട്ടൺ സ്ലബ് ആണെങ്കിലും ഏതാണെങ്കിലും ബ്ലൂ കളറിന് കമ്പൽസറി കളർ ഗാർഡ് യൂസ് ചെയ്യുക. പ്രത്യേകിച്ചും ഫാബ്രിക്കുകൾക്കൊക്കെ ആ ഒരു അതിൻ്റെ ആ ഒരു ഒറിജിനൽ കളർ മെയിൻറ്റെയിൻ ചെയ്യും. ഇപ്പോൾ ഈ കളറിനൊന്നും കുഴപ്പമില്ല കളർ ഗാർഡ് ഉപയോഗിച്ചില്ലെങ്കിലും, ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കുക. ഇതൊരു ലൈറ്റ് ബേജ്, നമ്മൾ സാൻഡൽവുഡ് കളർ പറയില്ലേ, ചന്ദന കളർ, ആ ഒരു കളറിൽ വരുന്നു ഇങ്ങനെ. ഈ കളേഴ്സ് എല്ലാം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ, കാരണം ഇത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അജ്രക്കിൻ്റെ dupattas, Kalamkari bottom and dupattas കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ ടോപ്പ് ആൻഡ് ബോട്ടം ഇതിൽ ചെയ്തിട്ട് ആ ദുപ്പട്ടയോട് കൂടി പെയർ ചെയ്യാൻ വളരെ നല്ലതാണ്. കോട്ടൺ ഫ്ലെക്സിൽ ബ്ലാക്കാണ് വരുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് മാത്രമല്ല, അതിന് താഴെ കോട്ടൺ ഫ്ലെക്സ്, കോട്ടൺ സ്ലബ് അതുകൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. ഇത് അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എല്ലാം പ്ലെയിൻ ഫാബ്രിക്സ് ആകുമ്പോഴേ കറക്റ്റ് ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. കാരണം ഇമ്മീഡിയറ്റ്ലി ഇന്ന് ഇന്നത്തെ ഇപ്പോൾ വീഡിയോ കണ്ട് പെട്ടെന്ന് അയക്കുന്ന ഓർഡേഴ്സിന് കുഴപ്പമുണ്ടാവില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ നമ്മുടെ ഷോർട്സ് അല്ലെങ്കിൽ റീൽസ് ഒക്കെ കണ്ടിട്ടാണ് നിങ്ങൾ വീഡിയോയ്ക്ക് ഓർഡർ ചെയ്യുന്നതെങ്കിൽ ഏത് ഫാബ്രിക്കാണെന്ന് കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ബോട്ടം മെറ്റീരിയൽ, പോപ്ലിൻ മെറ്റീരിയലിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അതിൽ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നു വൈറ്റ് ഷെയ്ഡ്. നമ്മൾ ഷോർട്സും എടുത്തു, അതിന് ശേഷം ഇങ്ങനെ മെയിൻ വീഡിയോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചുളിവ് വരുന്നത് കേട്ടോ. ഓരോ ഒന്നിനെയും പല പല കൊച്ചു കൊച്ചു വീഡിയോസ് ആയിട്ട് അന്ന് എടുക്കുന്നു, റീൽസ് അപ്ലോഡ് ചെയ്യാൻ അങ്ങനെയൊക്കെ എടുത്തിട്ടല്ലേ റീൽസും ഷോർട്സും ഒറ്റ ഇതിലാണ് എടുക്കുന്നത്. ഇനി നെക്സ്റ്റ് ക്രിസ്മസ് കൺസെപ്റ്റിൽ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വേണ്ടവർക്ക് വൈറ്റ് കടന്നു പോയി, the red വരുന്നത് ഇങ്ങനെ വരുന്നു. ബോട്ടിൽ ഗ്രീനും കാണിച്ചു ഞാൻ, അതങ്ങനെ അപ്പോൾ പറയാൻ മറന്നുപോയി. നെക്സ്റ്റ് ഇതിൽ വരുന്നുണ്ട് നമ്മുടെ ചെറുപയർ പച്ച, ഒലിവ് ഗ്രീൻ അതിൽ വരുന്നു. എല്ലാം ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ ഫോർട്ടി റുപ്പീസ്, നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മളെ ഒരു കിങ് ഫിഷർ ബ്ലൂ അല്ലേ, നീലപ്പൊന്മാൻ്റെ ബ്ലൂ ആണ്, കോപ്പർ സൾഫേറ്റ് ബ്ലൂ ആണ്, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ വരുന്ന സുന്ദരി ബ്ലൂ കളറിൽ. ഇനി നമുക്ക് അജ്രക്കിൻ്റെ ദുപ്പട്ടാസ് കണ്ടു തുടങ്ങാം. നമുക്ക് അവൈലബിൾ ആയ എല്ലാ ദുപ്പട്ടാസും എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ദുപ്പട്ടാസ് ചോദിച്ചവർക്ക് ടോപ്പും ബോട്ടവും ഫാബ്രിക്കും അത് കാണിച്ചു. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ എൻഡിൽ ബോർഡറോട് കൂടി. അജ്രക്കിൻ്റെ സ്റ്റോൾസ് എത്തിയിട്ടില്ല കേട്ടോ. നമ്മളത് ഓർഡർ കൊടുത്തിട്ടുണ്ട്, എന്ന് കിട്ടി ചെയ്ത് വരുന്ന അറിയില്ല, വരുന്ന മുറയ്ക്ക് അത് ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തും വരുന്ന നമുക്ക് വളരെ നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലാത്തവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ദുപ്പട്ട യൂസ് ചെയ്യുക, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പ്ലെയിൻ ഏത് ഇതിൻ്റെ മാത്രമല്ല, അപ്പോൾ അക്കോബയുടെ കൂടെയൊക്കെ ആണെങ്കിലും പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ നെക്സ്റ്റ് വരുന്ന ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. സ്ട്രൈപ്സ് പാറ്റേണിൽ ഇതങ്ങനെ വരുന്നു. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഏത് പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ കൂടെയും ഹക്കോബയുടെ കൂടെ, ഇപ്പോൾ ഇത് ബ്ലൂവിൻ്റെ കൂടെ ആണെങ്കിലും ബ്ലാക്കിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും മെറൂൺ മെറൂൺ ഇത് പെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. അഞ്ഞൂറ് രൂപ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. Ajrakh ദുപ്പട്ടാസാണ് കേട്ടോ, അതാണ് വരുന്നത്. പ്രീമിയം മൽക്കോട്ടണിലാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ബോർഡറിലേക്ക് ത്രീ പാറ്റേൺസ് ഓഫ്, അത് എൻഡിലൊരു ബോർഡർ, പിന്നെ ഒരു ബോർഡർ, പിന്നെ ഒരു ലൈൻസ്, അങ്ങനെ ഒരു പാറ്റേണിൽ ടു സൈഡിലും അങ്ങനെ പ്രിൻറ്റ് ചെയ്ത് വന്നിരിക്കുന്ന നല്ല ലെങ്തി ദുപ്പട്ടാസ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെ. ആദ്യം കണ്ടത് നമ്മൾ മെറൂൺ ആയിരുന്നു. ഇതൊരു ബർഗണ്ടി ഷെയ്ഡ്, ഒരു പർപ്പിളിലേക്ക് പോകുന്ന ആ ഒരു കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഏത് കളറാണെന്ന് സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിട്ടോളൂ കേട്ടോ. എൻഡിലേക്ക് വരുന്ന ബോർഡറും ക്ലിയർ അല്ലേ, ഇങ്ങനെ വരുന്നു. ഇനി ലെങ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ആ പ്ലെയിൻ പോർഷൻ കുറച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലെങ്ത് കുറയ്ക്കണമെങ്കിൽ അങ്ങനെ കുറയ്ക്കാം. ഇങ്ങനെ വരുന്നു. അത് വിഡ്ത്ത് ഉണ്ടെങ്കിലും അതങ്ങനെ വേറെ ചെയ്യുമ്പോൾ അത്ര പ്രശ്നം വരില്ല അത്, കാരണം അങ്ങനെ നല്ല ഒതുങ്ങി നിൽക്കുന്ന ദുപ്പട്ട തന്നെയാണ് കേട്ടോ ഇൻഡിഗോ. അപ്പോൾ Ajrakh ദുപ്പട്ടാസ് ആണെങ്കിലും വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് ദുപ്പട്ട ദുപ്പട്ടയൊക്കെ ആണെങ്കിലും മിനിമം വാഷ് ചെയ്യുക, ശ്രദ്ധിച്ച് മെഷീൻ വാഷ് ഒരിക്കലും ചെയ്യാതിരിക്കുക. Ajrakh ആകുമ്പോൾ പ്രത്യേകിച്ച് ഇൻഡിഗോ ഒക്കെ ആകുമ്പോഴും ഫസ്റ്റ് വാഷിന് മുമ്പ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യുക. കളർ ഗാർഡ് എന്ന് പറഞ്ഞാൽ ഒരു ലിക്വിഡാണ്, അതെങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് നോക്കി അതേപോലെ തന്നെ ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയ ആൾക്കാർക്ക് അറിയാഞ്ഞിട്ടാ തോന്നുന്നു വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയും. നമ്മൾ ആ ഓർഡർ എടുക്കുന്ന മൂന്ന് നമ്പർ, പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊരു നമ്പറുണ്ട്, നാല് നമ്പർ, ആ നമ്പറുകളിൽ call attend ചെയ്യില്ല, അതിൽ WhatsApp മെസ്സേജ് അയക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അർജൻറ്റായിട്ട് കോൾ ചെയ്ത് പറയണമെങ്കിൽ അതിൽ അർജൻറ്റ് ആണെങ്കിൽ മാത്രം വിളിക്കുക. കാരണം എല്ലാവരും ഇങ്ങനെ മെസ്സേജസ് നോക്കുന്ന തിരക്കിലാണല്ലോ. അപ്പോൾ വേറെ അത്യാവശ്യ കാര്യങ്ങളില്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി. എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ വർക്കിംഗ് അവേഴ്സിൽ, അതായത് nine thirty to five thirty ആണ്. അതിൽ സൺഡേ ലീവായിരിക്കും. ബാക്കി സമയങ്ങളിൽ നിങ്ങൾക്ക് കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ കിട്ടും. പിന്നെ നോർമലി നമുക്ക് ഇവിടുന്ന് ടു ഡേയ്സ് കൊണ്ടൊക്കെയാണ് അയക്കുക. ഇവിടുന്ന് പോരാൻ വൺ ടു, കാരണം ഇതിൻ്റെ ഒരുപാട് ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയിട്ട് പേയ്മെൻ്റ് ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്ത ശേഷമാണ് ഇതിനെ അയക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അർജൻറ്റ് മാറ്റേഴ്സ് ഉള്ളവർ കസ്റ്റമർ കെയറിലും കൂടെ ഒന്ന് വിളിച്ച് പറയണം കേട്ടോ. അപ്പോൾ വന്നിട്ട് ഡി ടി ഡി സിയിൽ അയക്കണമെങ്കിൽ അത് പ്രത്യേകിച്ച് ഓരോന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചോയ്സസ് ഉണ്ടെങ്കിൽ അത് പറയണം. അപ്പോൾ ഇൻഡിഗോയിൽ വരുന്ന രണ്ട് മൂന്ന് ഡിസൈൻസ് കാണിച്ചിട്ടുണ്ട്. ഇൻഡിഗോ എന്നല്ല, ഏത് ഷെയ്ഡിനും ഫസ്റ്റ് ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. Ajrakh dupattas, അപ്പോൾ എത്രത്തോളം ദുപ്പട്ടാസ് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് കണ്ടു എന്നറിയോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്സും ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ സമയക്കുറവുള്ളവർക്കൊക്കെയാണ്, ജോലി തിരക്കുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഷോർട്സൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അവരോട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞാൽ മതി. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും വീഡിയോസ് അത് ഏതൊക്കെയാണെന്നുള്ളത് അവരൊക്കെ. അപ്പോൾ നമ്മൾ മുമ്പ് പ്ലെയിൻ ഫാബ്രിക്, ഇപ്പോൾ കോട്ടൺ സ്ലബിൻ്റെ വീഡിയോ ആണ് ഒരാൾക്ക് വേണ്ടതെങ്കിൽ ആ ഇൻസ്റ്റാഗ്രാം പേജ് നമ്മുടെ പ്രൊഫൈലിൽ എത്തിയിട്ട് ആ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ വീഡിയോസാണെന്ന് കാണാൻ പറ്റും. അങ്ങനെ ആ വീഡിയോയും കണ്ടുപിടിക്കാൻ പറ്റും. നെക്സ്റ്റ് വരുന്നു ട്രഡീഷണൽ Ajrakh ഡിസൈൻ. ഇതിൻ്റെയൊക്കെ മൊഡാൽ ദുപ്പട്ടാസിൻ്റെ വീഡിയോയും വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൊഡാൽ ദുപ്പട്ടാസും അവൈലബിൾ ആണ്. ഓരോന്നോരോന്നിങ്ങനെ വരുന്ന മുറയ്ക്ക് കുറച്ച് പീസസ് വരുന്ന വന്ന് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഷോപ്പിൽ അത്യാവശ്യം സ്റ്റോക്ക് ഉള്ളതും കൂടെ എടുത്ത് ഒന്നിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർക്കും കണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുമല്ലോ. ഇങ്ങനെ വരുന്നു Ajrakh ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Five hundred rupees per piece, അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ചിലത് നമുക്ക് കോട്ടൺ ആണെങ്കിൽ പോലും ഒരു സിൽക്ക് ഫീലിംഗ് പോലെ തോന്നും അതിങ്ങനെ. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഈ Ajrakh കുറച്ചും കൂടി ഒരു ഒരു മാറ്റ് ഫിനിഷ് ഉണ്ടെന്ന് തോന്നും. കലങ്കാരിയുടെ ഇപ്പം ഞാൻ കാണിക്കുന്നുണ്ട്, അത് പക്ക ഡൾ ഫിനിഷിംഗ് ഉള്ള ഫാബ്രിക് തന്നെയാണ്. കോട്ടൻ്റെ എക്സ്ക്ലൂസീവ് വീഡിയോസാണ് നമ്മൾ അധികവും ചെയ്യുന്നത്. കോട്ടൻ്റെ ഒരു മെയിൻ റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ചിലതിന് ഷ്രിങ്കേജ് ഉണ്ടാവാം, ചിലതിന് കളർ ലീക്കിംഗ് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതൊക്കെ കോട്ടൻ്റെ ഒരു ബേസിക് നേച്ചറാണ്. അപ്പോൾ അതിനെ നമ്മൾ വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ കോട്ടൺ ആരും ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി പറയില്ല. അപ്പോൾ കോട്ടൺ ലവേഴ്സ് അത് സ്ഥിരമായിട്ട് നമ്മുടെ അടുത്ത് വാങ്ങുന്നവർക്കറിയാം. പുതിയ ആൾക്കാരാണെങ്കിൽ എപ്പോഴും മെഷീൻ വാഷ് ചെയ്യാതെ നോക്കുക. പിന്നെ കലങ്കാരിക്ക് എപ്പോഴും നമ്മളിങ്ങനെ ലൈറ്റിൽ കാണുന്ന പോലെ ഇങ്ങനെ ഓവർ ബ്രൈറ്റ് ആയിരിക്കില്ല, ഡൾ ഫിനിഷിംഗ് ആയിരിക്കും. അതാണ് ആ ഫാബ്രിക്കിൻ്റെ പ്രത്യേകത തന്നെ. നാച്ചുറൽ ഒറിജിനൽ കോട്ടൺ കലങ്കാരിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വാങ്ങുക. ഇങ്ങനെ വരുന്നു. ഇതിൽ Ajrakh ദുപ്പട്ടാസ് കഴിഞ്ഞില്ലേ? അപ്പോൾ അജ്രക്കിൻ്റെ ദുപ്പട്ടാസ് ഇത്രയും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനായിട്ട് നമ്മൾ കോട്ടൺ ഫ്ലെക്സ് കണ്ടു. അപ്പോൾ Ajrakh ദുപ്പട്ട വേണ്ടവർക്ക് അത് കണ്ടു. അപ്പോൾ അതിലിനി നമുക്ക് ആ ഒരു ടോപ്പിനെ വെച്ചിട്ട് തന്നെ ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ കലങ്കാരിയുടെ ബോട്ടവും ദുപ്പട്ടയും അങ്ങനെ ഇതിൽ. അപ്പോൾ പുതിയ ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് ഇത് നമ്മൾ ടു മീറ്റേഴ്സാണ് കിട്ടുക. കലങ്കാരി ബോട്ടം അത് ടു മീറ്റേഴ്സ് കട്ട് കൃത്യമായിട്ടാണ് വരിക. ഇങ്ങനെ വരുന്നു. പിന്നെ അതിന് കൂടെ ഒരു ദുപ്പട്ട വരുന്നത് രണ്ടേ കാല്, ചിലത് രണ്ടേ മുപ്പത് അങ്ങനെ രണ്ട് two point two five two point three metres ലെങ്ത്തിലാണ് വരുന്നത് ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. കലങ്കാരി ഫാബ്രിക് നമ്മളെടുത്ത് ടോപ്പ് ചെയ്യാനോ കോട്ട്സെറ്റ് ചെയ്യാനോ ഒരു കൺസെപ്റ്റ് നമുക്ക് വേറെ അവൈലബിൾ ആണ്. One sixty rupees per metre, നൂറ്റി അറുപത് രൂപ. അപ്പോൾ ഇത് നൂറ്റി അറുപത് ഇൻറ്റു രണ്ട് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ബോട്ടം ചെയ്യാനുള്ള ഫാബ്രിക്കും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു ദുപ്പട്ടയും കൂടെ ഇങ്ങനെ വരുന്നു. ഇതിൽ സമയക്കുറവുള്ളവർക്ക് ഇങ്ങനെ സ്പീഡിൽ പടപടപടാന്ന് ഞാൻ ഷോർട്ട്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അതാ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേണ്ടവർക്ക് നിങ്ങൾ ഏത് വീഡിയോ ആണെങ്കിലും സമയമില്ലെങ്കിൽ ഇത് നോക്കിയാൽ മതി കേട്ടോ. ഇത് വരുന്ന നെക്സ്റ്റ് പ്രിന്റ് ഇങ്ങനെ വരുന്നു. One sixty into two three twenty rupees per piece, three twenty ബോട്ടത്തിൻ്റെ ഫാബ്രിക്കും ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ഈ ദുപ്പട്ടയുടെ എൻഡിലേക്ക് ഒരു പീക്കോക്ക് ഉണ്ടല്ലേ, എൻഡിലേക്ക് ബോർഡറിലേക്ക് ഒരു പീക്കോക്ക് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു. ഭംഗിയുള്ള വെറൈറ്റി ഡിസൈൻസ് ആണ് വരുന്നത്. ബോട്ടം ആൻഡ് ദുപ്പട്ട. അപ്പോൾ three twenty plus three twenty six forty rupees, അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മളൊരു സെറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ നമ്മൾ ഈ കോട്ടൺ ഫ്ലെക്സിൽ കാണിച്ചതിൽ ഈ ഒരു ഒലിവ് ഗ്രീന്, യെല്ലോ, ആ റോയൽ ബ്ലൂ അതിൻ്റെ കൂടെയൊക്കെ അത് ടോപ്പായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു ബോട്ടം അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ പീസ് വേണമെങ്കിൽ യോക്ക് പോലെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. കലങ്കാരി എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ ക്യാമറയിൽ കുറേ ബ്രൈറ്റ് ആയിട്ട് തോന്നിയാലും ഇത് പ്യുവർ കോട്ടൺ കലങ്കാരിയാണ്. അപ്പോൾ അത് ഡൾ ഫിനിഷിംഗ് ആയിരിക്കും. അതിൻ്റെ പ്രത്യേകത എന്ന് അങ്ങനെ തന്നെയാണ്. നമുക്ക് അതിനൊരു സിൽക്ക് ഫിനിഷിംഗ് ഒന്നും പ്രതീക്ഷിക്കരുത്. അപ്പോൾ അതങ്ങനെയാണ് വരിക. പിന്നെ കളർ ഗാർഡ് ഒന്ന് യൂസ് ചെയ്തോളൂ. എന്നാൽ വലിയ കുഴപ്പങ്ങളില്ല എങ്കിലും നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റ് കാര്യങ്ങളൊക്കെ അനുസരിച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ വരുന്നു. Three twenty plus three twenty six forty റുപ്പീസിനാണ് ഒരു ബോട്ടം ദുപ്പട്ടയോട് കൂടിയൊരു സെറ്റ്. നമ്മൾ കുഞ്ഞിക്കിളികളിൽ രണ്ട് കളേഴ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അപ്പോൾ നമ്മൾ അതിൽ വേറെ കളേഴ്സ് വന്നിരിക്കുന്നത് ഒന്ന് ബ്ലൂ ഷെയ്ഡാണ് നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നതിൽ. ഇനി വരുന്നു അതിൻ്റെയും ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ദുപ്പട്ടയുടെ എൻഡിലേക്ക് അതിന് ചേരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ബ്രിക്ക് റെഡ് കളറിലൊക്കെ ടോപ്പ് ചെയ്തിട്ടാണെങ്കിലും ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്ന നല്ല ഗ്രീൻ ഷെയ്ഡും റോയൽ ബ്ലൂ തന്നെ ടോപ്പ് ചെയ്തിട്ട് അതിൻ്റെ കൂടെയും ചേരും. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ജസ്റ്റ് ഒരു സാൻഡൽവുഡ് കളറിൽ കോട്ടൺ ഫ്ലെക്സ് കണ്ടില്ലേ, അതിൻ്റെ കൂടെ അത് ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ three twenty plus three twenty six forty റുപ്പീസിന് അങ്ങനെ ഒരു സെറ്റായിട്ട് വരുന്ന ഇത്. പിന്നെ നമ്മുടെ അടുത്ത ഹിറ്റ് ഐറ്റം വീണ്ടും നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. നമ്മൾ D C running material, nighty bittas running material എന്നാണ് പേരെങ്കിലും ഇത് കൂടുതലായിട്ട് ആൾക്കാർ കോട്ട് സെറ്റിനാണ് ഇപ്പോൾ വാങ്ങുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനല്ല നല്ലത്. നമ്മളൊരു അജ്രക്കിൻ്റെ പോലത്തെ ഒരു ഫീൽ വരും, പക്ഷെ അജ്രക്കല്ല, ബഡ്ജറ്റ് റേഞ്ചിൽ. പിന്നെ എൺപത് രൂപ, എയ്റ്റി റുപ്പീസ്. പുതിയ ആൾക്കാരാണെങ്കിൽ എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ വരുന്നത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ തിക്നെസ് ഇത് അത്രേ വരിക, ഇങ്ങനെ വരും. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഇഴ എടുക്കുന്നതാണ് കേട്ടോ. നമുക്ക് ടോപ്പ് ചെയ്യാനാണെങ്കിലും നൈറ്റി ചെയ്യാനാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഫാബ്രിക് തന്നെയാണ്. അതിൽ ഓരോന്നിലും മൂന്ന് കളേഴ്സ് വീതം വന്ന് രണ്ട് പ്രിൻറ്റുകൾ വരുന്നുണ്ടെന്ന് അതിൽ. അപ്പോൾ തേർട്ടി ഫോർ ഇഞ്ചേ വിടുത്തുള്ളൂ. അപ്പോൾ രണ്ടര മീറ്റർ ടോപ്പിന് എടുക്കുന്നവർ മൂന്ന് മീറ്റർ എടുക്കാൻ ശ്രദ്ധിക്കുക. നൈറ്റിക്ക് മൂന്ന് എടുക്കുന്നവർ മൂന്നര എടുക്കുക നിങ്ങൾ. പിന്നെ ലെങ്ത്തും സൈസും അനുസരിച്ച് കൂടുതലായിട്ട് എടുക്കണം കേട്ടോ, കാരണം വിടുത്ത് കുറവാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ വരുന്നു. എന്നതിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തൊന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് എങ്ങനെ വരും എന്നുള്ളത് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് മെറൂൺ, ഒരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന കളറിലാണ് വരുന്നത്. ആ പ്ലെയിനും വർക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നതുകൊണ്ട് ടോപ്പ് ആൻഡ് ബോട്ടം പോലെ അങ്ങനെ ചെയ്യാനാണെങ്കിലും നല്ലതാണ്, നൈറ്റി ചെയ്യാനാണെങ്കിലും നല്ലതാണ്. എങ്ങനെ വരുന്നു.
Eighty rupees per metre, എൺപത് രൂപ വരുന്നു ഡി സി എം. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് കോമൺ ആയിട്ട് ഈ ഒരു കളേഴ്സ്, ഈ ഒരു കളർ ഡി സി എമ്മിൽ പൊതുവെ എപ്പോഴും ഈ ഡാർക്ക് കളർ ചാർട്ടാണല്ലോ വരുന്നത്. എൺപത് രൂപ, എയ്റ്റി റുപ്പീസ്. അപ്പോൾ കുർത്തി മാത്രം ചെയ്യാനാണെങ്കിൽ ഒരു മൂന്ന് മീറ്റർ എടുത്തോളൂ. ഇനി ത്രീ ഫോർത്ത് എ ലൈൻ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഇതെല്ലാം നമുക്ക് ആ ഒരു അജ്രക്കിനെ മിമിക് ചെയ്തിട്ടുള്ള ഒരു ഫാബ്രിക് പ്രിന്റുകൾ എന്ന് പറയാം. അജ്രക്കിൻ്റെ പോലത്തെ ഒരു തോന്നൽ വരും, പക്ഷെ അജ്രക്കല്ല. എൺപത് രൂപ വരുന്ന നല്ല കോട്ടൺ ആണ് കേട്ടോ. എയ്റ്റി ബഡ്ജറ്റ് റേഞ്ചിൽ ടോപ്പൊക്കെ ചെയ്യേണ്ടവർക്ക് നല്ലൊരു ഇതാണ്. നല്ല തിക്ക് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഡാർക്ക് കളേഴ്സും ആണ്. ഇപ്പോൾ ഡെയിലി യൂസിനൊക്കെ ആണെങ്കിലും ഹോം വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും വളരെ ഭംഗിയിൽ വെയർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. എൺപത് രൂപ വരുന്നു. ഇങ്ങനെ വരുന്നു ഇതിൽ. അതിൽ ലാസ്റ്റ് കളർ വരുന്നു നല്ല റെഡ്. ഇതിൽ കോമൺ ആയിട്ട് ഈ ഒരു കളർ ചാർട്ടാണ് ഇതിൽ വരുന്നത്. ഇനി നമ്മൾ വേറെ ബ്രാൻഡിൽ വേറെ ട്രൈ ചെയ്യുന്നുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം സൗത്ത് കോട്ടൺ ആണോ എന്ന് തോന്നും, പക്ഷെ സൗത്ത് കോട്ടൺ അല്ല, അതേപോലെ തന്നെ വരുന്ന സ്ട്രൈപ്സ് കോട്ടൺ എന്ന് പറഞ്ഞ അതിൻ്റെ പേര് വന്നിരിക്കുന്നത്. അതായത് സൗത്ത് കോട്ടൻ്റെ പോലെ തന്നെ, പക്ഷെ സൗത്ത് കോട്ടൺ കുറച്ചും കൂടി റഫാണല്ലോ. ഇതും പക്ഷേ ഒരു കോട്ടൺ തന്നെയാണ്. നമ്മൾ ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ടോപ്പ് ചെയ്യാൻ മാത്രമല്ല ഷർട്ടിങ്ങിനൊക്കെ ആണെങ്കിലും നല്ലൊരു ഫാബ്രിക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു. ശ്രിങ്കേജ് ഉണ്ടാവും, കാരണം കണ്ട് ഇത്ര ഇഴ അകലമുള്ളൊരു ഫാബ്രിക് തന്നെയാണ്. ഷർട്ട് ചെയ്യാനാണെങ്കിലും കുർത്ത ചെയ്യാനാണെങ്കിലും ഇനി കോട്ട്സ് ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ അങ്ങനെ ചെയ്യാനാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ലൈൻസ് വരുന്നതിനെ അങ്ങനെ വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ അങ്ങനെയല്ലേ, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഹാഫ് ഹാഫ് പോർഷൻ വെച്ചിട്ട് കുർത്ത ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ല ഫാബ്രിക്കാണ്. വൺ ഫിഫ്റ്റി റുപ്പീസ്, നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, അടുത്തതിൻ്റെ കൂടെ. ഇനി ഇതിലെ കണ്ടോ, അപ്പോൾ ഇതിനെ ഇതിനെ ടോപ്പ് ചെയ്തിട്ട് ഇത് ബോട്ടത്തിനായിട്ട് അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം ആ ഒരു കൺസെപ്റ്റ് ചെയ്യുന്നവർക്ക്. ഇനി നിങ്ങളെപ്പോഴും കുർത്തിക്കും ടോപ്സിനുള്ള മെറ്റീരിയൽ വാങ്ങുന്നു എന്നൊക്കെ കംപ്ലൈൻ്റ് ഉള്ള ചേട്ടന്മാർക്ക് ഒരു ഷർട്ടും കൂടെ വാങ്ങിച്ചു കൊടുത്താൽ അതങ്ങനെയാക്കാം. ഇങ്ങനെ വരുന്നു, ഇതാ ഇങ്ങനെ വരും. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. വൺ ഫിഫ്റ്റി റുപ്പീസ്, നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അങ്ങനെ വരുന്നു. നമ്മൾ ആ സൗത്ത് കോട്ടൺ ഇപ്പോൾ കുറേ ആയില്ലേ ചെയ്തിട്ട്, അതെന്ന് വെച്ചാൽ അതിൽ നമ്മൾ അന്ന് ചെയ്ത ആ ഒരു അതിൽ ഒരുപാട് പുതിയ പ്രിൻറ്റ് ഡിസൈൻസ് വരുന്നില്ല, അതുകൊണ്ട് അങ്ങനെ മടിച്ച് നിന്നത് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഇതൊരു കുറച്ചൊരു വെറൈറ്റി പോലെ തോന്നിയത് കൊണ്ട് ഇതിങ്ങനെ എടുത്തതാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ബ്ലാക്കിലും ബ്ലൂ ലൈൻസ് വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കോട്ടൺ ഫ്ലെക്സിൽ ആ റോയൽ ബ്ലൂ കളർ ടോപ്പ് ചെയ്തിട്ട് ഇത് വേണമെങ്കിൽ ബോട്ടമായിട്ട് അങ്ങനെയൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. ഇനി നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഇതിനൊക്കെ സെറ്റ് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതിനൊരു ഫോർട്ടി ടു ഇഞ്ച്, കുറച്ചൊരു പൊടിക്ക് എടുത്ത് കുറവുണ്ട്, വലിയ കുഴപ്പമില്ല. ഇങ്ങനെ വരുന്നു വൈറ്റ്, ഇങ്ങനെ വരുന്നു. ഫോർട്ടി ടു ഇഞ്ച് വിടുത്ത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ തന്നെ സെയിം റേറ്റ് തന്നെ വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ കഴിഞ്ഞില്ലേ, അത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായോ? ഒരുപാട് വെറൈറ്റീസ് ഈ ദിവസങ്ങളിലെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. സെറ്റുകളിൽ പ്രീമിയം സെറ്റുകളും വരുന്നുണ്ട്, നമ്മൾ ഡെയിലി യൂസിനുള്ളതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇനി സാറ്റർഡേ ഈവനിങ് ഫൈവ് തേർട്ടി വരെ നോക്കും. പിന്നെ പെൻഡിങ് മെസ്സേജസ് ഉണ്ടെങ്കിൽ അവർ മൺഡേ വന്നിട്ട് ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.